എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ റെയിൽവേ അടിപ്പാതയുടെ അവിടെയാണ്. ഇവിടെ ഈ റെയിൽവേ അടിപ്പാത മുഴുവൻ മുങ്ങിക്കിടക്കാണ്, വെള്ളം പുഴയിൽ നിന്ന് കയറിയതിൻ്റെ അടിസ്ഥാനത്തിൽ. ഞാൻ മുന്നേ ഒരു വീഡിയോ മുൻപ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഇവിടെ ഈ പറഞ്ഞ മാതിരി വെള്ളം കളയാൻ വേണ്ടി തോട് ഉൾപ്പെടെ സാധനങ്ങളൊക്കെ, കാന ഉൾപ്പെടെ സാധനങ്ങളൊക്കെ നിർമ്മിച്ചു കഴിഞ്ഞപ്പോൾ ഇത് പുഴയിലേക്കാണ് ഈ വെള്ളം തള്ളിവിടുന്നത്. തീർച്ചയായിട്ടും പുഴയിൽ വെള്ളം കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുഴയിൽ നിന്ന് വെള്ളം എടുക്കുമെന്നുള്ളത് അന്ന് ക്രാക്ട് ഉൾപ്പെടെയുള്ള സംഘടനകളുടെ ഭാരവാഹികൾ അന്ന് കൃത്യമായിട്ട് പറഞ്ഞിരുന്നു. പക്ഷെ ഇപ്പോൾ ഈ വെള്ളം കയറി ഇത് മുങ്ങിക്കിടക്കാണ്. ഇതറിയാതെ വന്ന ഒരു ലോഡിറക്കി, അങ്കമാലിലുള്ള വണ്ടിയാണ് ഇത്, ലോഡിറക്കി വന്നൊരു ലോറി ഇവിടെ ഇപ്പോൾ പെട്ടിരിക്കുന്നൊരു സ്ഥിതിയാണ്. വേറെ അപകടമോ മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. JCB ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ അവർ വിളിച്ചിട്ടുണ്ട്.